ഷിജുവിൻ്റെ പരിപാടി, ഷിജുവിന് ഒരു ഭയങ്കര ഒരു ഔട്ട്ലുക്ക് ഉണ്ടല്ലോ, ഒരു എന്താണെന്ന് പറയാൻ പറ്റാത്തൊരു ഔട്ട്ലുക്ക്.
എനിക്ക് ആ ആ
ഒരു ഗൾഫുകാരനാണോ, ഒരു മീഡിയക്കാരനാണോ, പിന്നെ ഒരു സിനിമ നടനാണോ, ഏ എന്താണെന്ന് പറയാൻ പറ്റാത്ത ഒരു ലുക്കിലാണ്.
ആ. ഒരുപാട് ആൾക്കാരെ രക്ഷപ്പെടുത്തിയിട്ടുള്ള ഒരാളാണ് ബൈചേട്ടൻ. അതേപോലെ പാവപ്പെട്ടവരുടെ രക്ഷപ്പെടുത്തണം.
തീർച്ചയായും.
നമ്മളുടെ ചെറിയ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
ഓ ഓക്കെ.
ഏഹ് എൻ്റെ കല്യാണം ഒരു മഹാസംഭവം അടുത്ത മാസം പടം റിലീസാണ്. അപ്പോൾ നമ്മൾ താഹ സിനിമയാണ് എൻ്റെ കല്യാണ മഹാസംഭവം.
സിനിമയുടെ പേരല്ലേ പറഞ്ഞേ? ആ ആ ഓക്കെ ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ
നമസ്കാരമുണ്ട്. Kottarakkara Varthakalodoppam ഇന്നുള്ളത് നമുക്കേറെ പ്രശസ്തനായ ഒരു വ്യക്തിത്വമാണ്, കൊട്ടാരക്കരയ്ക്ക് അഭിമാനകരമായ ഒരു വ്യക്തിത്വമാണ്. മറ്റാരുമല്ല, നമ്മൾ ഏഷ്യാനെറ്റിൻ്റെ വൈസ് പ്രസിഡന്റ് പദവി വർഷങ്ങളായിട്ട് അലങ്കരിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ബൈജു മേലില. ഞങ്ങളൊക്കെ സ്നേഹത്തോടെ ബൈജു ചേട്ടനാണ് വിളിക്കുന്നത്. അദ്ദേഹമാണ് ഇപ്പോൾ നമ്മളെ കൊട്ടാരക്കര വാർത്തകളുടെ ഒരു ഫ്രെയിമിൽ വന്നിരിക്കുന്നത്.
നമസ്കാരം. യെസ്,
ഞങ്ങളൊരു ഭാഗ്യമാണ് ബൈജു ചേട്ടനെ ഇപ്പം കിട്ടുമെന്ന് നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചല്ല.
അങ്ങനെയൊന്നുമില്ല. ഷിജു കളിച്ചാൽ നമുക്ക് വരാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. കുറേ തവണയായിട്ട് ഞാനിങ്ങനെ ഉഴപ്പുന്നുണ്ടല്ലേ.
അതെ അതെ, ഒരുപാട് പ്രാവശ്യം എറണാകുളത്ത് വന്നപ്പം ഒന്ന് ഇന്റർവ്യൂ വിചാരിച്ചു, നടന്നില്ല.
പിന്നെ ഇരുന്ന് പൊങ്ങച്ചം പറയാനായിട്ട് ഞാനില്ല, അതുകൊണ്ട് മാത്രമാണ് പറയാത്തത്.
ബൈജേട്ടാ, പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ളതേ, ബൈജേട്ടൻ ഒരു കൊട്ടാരക്കരക്കാരനാണെന്ന് പലർക്കും ഇപ്പോഴും അറിയത്തില്ല. ബൈജു മേലില എന്ന് പേരുണ്ടെങ്കിലും ഒരു കൊട്ടാരക്കരക്കാരനാണ് എന്ന് നമ്മുടെ പല ആൾക്കാർക്കും അതൊരു
അതെ, കൊട്ടാരക്കര കോളേജിലാണ് ഞാൻ പഠിച്ചത്.
ആ
കൊട്ടാരക്കരയിൽ നിന്നൊരു എട്ട് കിലോമീറ്റർ ദൂരത്തിലാണ് ഞാൻ താമസിച്ചിരുന്നത് കുട്ടിക്കാലമൊക്കെ.
അതെ
അത് കഴിഞ്ഞാണ് പിന്നെ ട്രിവാൻഡ്രത്തേക്കും കൊച്ചിയിലേക്കും ഒക്കെ പോയത്.
പോയത്
ആയതും പിന്നെ അത് വർക്കും ജോലിയുടെ ഭാഗമായിട്ട് അങ്ങോട്ട് പോയത്. എന്നാലും കൊട്ടാരക്കരയിലാണ് എൻ്റെ ഏറ്റവും കൂടുതൽ എൻ്റെ ഹൃദയം എന്നൊക്കെ പറയുന്നത് അവിടെയാണ്.
കൊട്ടാരക്കരയാണ്.
കൊട്ടാരക്കര ഒരുപാട് എനിക്ക് ഹൃദയം തരുന്ന കുറേ സുഹൃത്തുക്കളുണ്ട്.
ആ
അവർക്ക് അവരെ കാണുമ്പോഴും അവരെ കാണുമ്പം ഷിജുവും കൊട്ടാരക്കാരനല്ലേ, ആ അപ്പോൾ അതുകൊണ്ട് അത് കൊട്ടാരക്കര മറന്നുള്ള ഒരു ചിന്തയും ഇല്ല.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ നമ്മൾ ഇല്ല, അപ്പം ഈ ചാനൽ മേഖലയിൽ ഈ കൊട്ടാരക്കര കേന്ദ്രീകരിച്ച് ഒരുപാട് പ്രശസ്തരായിട്ട് ആൾക്കാർ വന്നിട്ടുണ്ട്. നമ്മളെ ഫ്ലവേഴ്സിൻ്റെ ശ്രീകണ്ഠൻ ചേട്ടൻ, അതോടൊപ്പം തന്നെ ആ ഏഷ്യാനെറ്റിലെ ബൈജു മേലില ചേട്ടൻ, ഏഹ് അപ്പം അങ്ങനെ നിരവധിയായിട്ടുള്ള ആളുകൾ കൊട്ടാരക്കരക്കാരായിട്ടുണ്ട്.
ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്, ഒരുപാട് പേരുണ്ട്. നമ്മളൊന്നിച്ച് വർക്ക് ചെയ്തവർ ഒരുപാട് ഉണ്ട്.
ഏഹ് ഇതൊക്കെ ചിലർക്ക് അറിയാത്ത കാര്യങ്ങളാണ്.
ഉവ്വ.
പിന്നെ എന്തൊക്കെയുണ്ട് ബൈജു ചേട്ടാ ഓണവിശേഷങ്ങൾ?
ഞാൻ പിന്നെ ക്യാമറയുടെ പുറകിൽ നിൽക്കുന്ന ആളല്ലേ എപ്പോഴും.
അതെ അതെ
ക്യാമറയുടെ, കാരണം ഇരുപത്തഞ്ച് വർഷം ഇരുപത്തേഴ് വർഷത്തെ എൻ്റെ ഏഷ്യാനെറ്റ് സർവീസിൽ ഞാൻ ക്യാമറയുടെ മുന്നിൽ വരുന്നിട്ടുള്ള ഒന്നോ രണ്ടോ തവണയൊക്കെ ആയിട്ടാണ് എനിക്ക് വന്നിട്ടുള്ളത്.
ആ വന്നിട്ടുള്ളത്.
അപ്പോൾ എന്നെ എൻ്റെ ജോലി അതല്ല, എൻ്റെ ഞാനെനിക്ക് പ്രോഗ്രാം ചെയ്യലാണ്, ഡയറക്ഷനാണ് എൻ്റെ തൊഴിൽ. അതുകൊണ്ട് ഞാൻ അധികം ക്യാമറ ഫാമിലിയർ അല്ല. അങ്ങനത്തെ ഒരു ഇമേജിൽ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല.
അപ്പം ബൈജു ചേട്ടൻ നേതൃത്വം നൽകിയ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു പ്രോഗ്രാമുണ്ട്, ഫൈവ് സ്റ്റാർ തട്ടുകട. എനിക്ക് തോന്നുന്നു ആ ഒരു പ്രോഗ്രാമോട് കൂടിയാണെന്ന് തോന്നുന്നു ഈ ഏഷ്യാനെറ്റ് എൻ്റർടൈൻമെൻറ്റ് മേഖലയിൽ ഒരു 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 മികച്ച ചാനലായി, നമ്പർ വൺ ചാനലായി മാറുന്നത്.
അത് ഫൈവ് സ്റ്റാർ തട്ടുകട മാത്രമല്ല, ഫൈവ് സ്റ്റാർ തട്ടുകട കോമഡി ഷോ ഉണ്ടായിരുന്നു ആദ്യകാലങ്ങളിൽ.
ആ
കോട്ടയം നസീറായിരുന്നു അത് ആങ്കർ ചെയ്തത്, പ്രജോദ് കലാഭവൻ. അങ്ങനെ കോമഡി ഷോ, കോമഡി സ്റ്റാർസ്, മിന്നും താരം, പിന്നെ Idea Star Singer.
Idea Star Singer.
Idea Star സിംഗറിൻ്റെ ഏറ്റവും പീക്ക്, ഏറ്റവും ടോപ്പ് റേറ്റിംഗ് കിട്ടിയ സീസൺ നമ്മൾ ഞാനാണ് ചെയ്യുന്നത്.
പക്ഷേ ഈ ഐഡിയ സ്റ്റാർ സിംഗറെ പറ്റി പറയുമ്പോൾ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു ഒപ്റ്റിക്കൽ ഷോറൂമുണ്ട്, Al Jazeera opticals, sponsored by Al Jazeera എന്ന് പറഞ്ഞിട്ട് എനിക്ക് കാണിക്കുന്ന ബ്രാൻഡ് എനിക്ക് നല്ല എനിക്ക് നല്ല ഓർമ്മയുണ്ടത്.
ആ അന്ന് അവരെ ബ്രാൻഡ് ചെയ്തിരുന്നു, അവർ ഓരോ ആ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെ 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 അതെ.
അപ്പോൾ എന്തായാലും ഒരുപാട് ആളുകളെ ബൈജു ചേട്ടൻ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. വലിയ സ്റ്റാർ
ഉണ്ട് ഉണ്ട്. കേരളത്തിൽ എവിടെ ചെന്നാലും എനിക്കൊരു കൈ കിട്ടും.
കൈ കിട്ടും.
കേരളത്തിലെ എല്ലാ ഭാഗത്തും, അല്ലെങ്കിൽ ഇന്ത്യയുടെ, എനിക്ക് തന്നെ കേരളത്തിന് പുറത്തും വിദേശത്തും അങ്ങനെ കൈവക്കി കാണിക്കും ചിലപ്പം ആൾക്കാർ.
ഈ
കാരണം എനിക്ക് തോന്നുന്നത് ഈ കോമഡി സ്റ്റാർസിലോ സ്റ്റാർ സിംഗറിലോ പാടിയതോ അല്ലെങ്കിൽ കോമഡി സ്റ്റാർസിൽ കോമഡി ചെയ്തതൊക്കെ ആയിട്ടുള്ള ആൾക്കാർ അവിടെ എവിടെയൊക്കെ ഉണ്ട്. അവർ പല രംഗ സിനിമ സിനിമാ രംഗത്തും ഇങ്ങനെ സാംസ്കാരിക രംഗത്തും കലാരംഗത്തും ഒക്കെ എപ്പോഴും ഉണ്ട് അവർ.
കൊണ്ടുണ്ട്. ആ
അതുകൊണ്ട് നമുക്ക് എപ്പോഴും ഒരു ഒരു അങ്ങനെ ഒരു ഐഡൻറ്റിറ്റി കിട്ടാറുണ്ട്.
നമ്മളെ ഉത്സവപ്പറമ്പിലൊക്കെ ഉത്സവം കളിച്ചും ചെറിയ പ്രോഗ്രാംസൊക്കെ അവതരിപ്പിച്ച് നടന്ന ആൾക്കാർക്കൊക്കെ ഈ ബൈജു ചേട്ടൻ്റെ ആ ഒരു പരിപാടി കോമഡി സ്റ്റാർ അതുപോലെ പരിപാടികളിലൂടെ അവർക്കൊക്കെ വലിയൊരു ലൈഫുണ്ടായി. അവരെല്ലാം സെലിബ്രിറ്റീസായിട്ട് മാറി. അവരെല്ലാം ഇപ്പം വളരെ രക്ഷപ്പെട്ട് വലിയ അറിയപ്പെടുന്ന ആളുകളായി ഇപ്പോൾ അങ്ങനെയാണ് കണ്ടത്.
അങ്ങനല്ലേ വേണ്ടിയേ? ആ അതെ, അങ്ങനെ വേണം.
പക്ഷെ അവരെ സഹായിക്കാൻ ഇങ്ങനെ മനസ്സുള്ള ഒരാൾ വേണം.
ഓ അതെ, ആ അവർക്കൊരു ചുവര് കൊടുത്തു, അവരതിൽ നന്നായിട്ട് എഴുതി.
ആ
എല്ലാവരും എഴുതാൻ അറിയുന്നവരും വരയ്ക്കാൻ അറിയുന്നവരും ഒക്കെ ആയിരുന്നു.
ആ സംഭവിക്കുന്നത്
അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അതുപോലെ ആങ്കേഴ്സ് കുറേ പേര് മലയാളത്തിൽ ഇന്ന് അറിയപ്പെടുന്ന ആങ്കേഴ്സിനോടൊപ്പം നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്.
വർക്ക്
രഞ്ജിനി ആണെങ്കിലും രമ്യ ആണെങ്കിലും മീര ആണെങ്കിലും കുറേ ആൾക്കാരുമായിട്ട് ഇങ്ങനെ വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. കൊട്ടാരക്കാർ കുറേ പേര് നമ്മുടെ എൻ്റെ പ്രോഗ്രാമിലും പങ്കെടുത്തിട്ടുണ്ട്.
ആ
അവരൊക്കെ ഇപ്പോഴും നല്ല ലെവലിൽ തന്നെ നിൽക്കുന്നു എന്നുള്ളതാണ്. പല ആർട്ടിസ്റ്റുകളും എനിക്ക് തോന്നുന്നത് അഞ്ഞൂറും ആയിരം രൂപയ്ക്കൊക്കെ സ്റ്റേജിൽ പണ്ട് ചെയ്തിരുന്ന കോമഡിക്കാരൊക്കെ ഇപ്പോൾ പതിനായിരവും പതിനയ്യായിരവും ഇരുപതിനായിരവും ഒരു ലക്ഷമൊക്കെ മേടിക്കുന്ന ലെവലിലേക്ക് അവർക്ക് വളരാൻ കഴിഞ്ഞു കോമഡി സ്റ്റാർസ് കാരണം. അതിൽ ഒരു കാരണക്കാരനായി ഞാനെന്ന് മാത്രമേ ഉള്ളൂ. അത് അതിനെനിക്കൊരു പ്രത്യേക ഭാഗ്യം ലഭിച്ചു. അവരെ പോലുള്ള കലാകാരന്മാരുടെ കൂടെ ഒപ്പം വർക്ക് ചെയ്യാൻ എനിക്കൊരു ഭാഗ്യം ഭാഗ്യം കിട്ടി എന്നുള്ളതാണ്. അതിന് ഏഷ്യാനെറ്റിനോട് നമുക്ക് എനിക്കും നന്ദി പറഞ്ഞേ പറ്റുള്ളൂ.
ഈ കലാകാരന്മാരൊക്കെ ചേട്ടനെ കാണുമ്പോൾ അവർ ആ സ്നേഹം പ്രകടിപ്പിക്കാറുണ്ടോ, കാണിക്കാറുണ്ടോ?
അവനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കും, അങ്ങനെയൊക്കെ ചെയ്യും. അതെ, അതാണ് ഉദ്ദേശിച്ചത്.
അതെ അതെ.
അതൊക്കെ ഉണ്ട്.
അപ്പം പുതിയ
അവരുടെ ഉള്ളിൽ ഏതായാലും ഉണ്ടാവും ഞാൻ.
ഉണ്ട് ബൈജു മേലിൽ എന്ന വ്യക്തിത്തെ ഒരിക്കലും മറക്കാൻ പറ്റില്ല, ഉണ്ടാവും.
ആ ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. ആ കുടുംബത്തിലൊക്കെ ഉണ്ടാവും, കുടുംബത്തിലും ഉണ്ടാവും. കാരണം കാരണം പലരുടെയും വീടുകളിലൊക്കെ നമ്മൾ പോയി ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ആ
പലരുടെയും എല്ലാവരുടെയും വീടുകളുമായിട്ടൊരു ബന്ധമുണ്ടായിരുന്നു.
പലർക്കും വീട് പോലും ഇല്ലാത്ത ആളുകളായിരുന്നു.
പലർക്കും വീടുകളില്ലാത്ത കലാകാരന്മാർക്ക് വീട് വെച്ച് കൊടുക്കുന്നതിന് നമ്മൾ ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുണ്ട്.
ആ ആ ആ
ഇപ്പോൾ ജഗദീഷ് ചേട്ടനും ഇന്നസെൻറ്റ് ചേട്ടനൊക്കെ ആ സമയത്ത് സമയത്ത് കൽപ്പന ചേച്ചിയും മറ്റൊരു ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കുറേ ലാല് ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പേര് നമുക്ക് അത്തരത്തിൽ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു.
ചെയ്തിട്ടുണ്ട്.
പിന്നെ അതിൽ വന്ന് എനിക്ക് തോന്നുന്ന പത്തോളം ആർട്ടിസ്റ്റുകൾ ബിഗ് ബോസിൽ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. അവരെയൊക്കെ എല്ലാവരും ഇപ്പം എല്ലാവരും നല്ല നിലയിൽ പോകുന്നു എന്നറിയുന്നതാണ് എന്നെ പോലൊരാൾക്ക് സന്തോഷം.
സന്തോഷം. ഒരുപാട് ആൾക്കാർ രക്ഷപ്പെടുത്തി വിട്ടു, ആ ഒരു സംതൃപ്തിയിലാണ്.
അതെ, എനിക്കറിയില്ല ആരാ, പക്ഷേ ഞാൻ ഇട്ടതല്ല അവർക്ക്.
എല്ലാവർക്കും വഴി കാണിച്ചു കൊടുത്ത്
ആ ഒരു അതെ, കറക്റ്റ്
കൈപിടിച്ചുയർത്തി കൊടുത്തു, കഴിവുള്ളവർ കയറിപ്പോയി അല്ലേ? അങ്ങനല്ലേ?
കറക്റ്റ് കറക്റ്റ്, അത് തന്നെ. അത് അതാണല്ലോ അതിൻ്റെ ഒരു
പക്ഷെ അങ്ങനെ സഹായിക്കാനുള്ള മനസ്സുള്ള ആളുകൾ വളരെ കുറവാണ്. കാര്യം ഈ ഒരു മേഖലയിൽ ഈ പറയപ്പെട്ട കലാമേഖലകളൊക്കെ തന്നെ ഒരുപാട് ജ- ജലസിയും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ള ഒരു കാലഘട്ടത്തിലാണ് കടന്നു വന്നത്.
പിന്നെ
അപ്പം ഇതേപോലെയൊക്കെയുള്ള പാവപ്പെട്ട കലാകാരന്മാരെ സഹായിക്കുന്ന ഒരാളായിട്ട് വഹിച്ചിട്ട് ഇപ്പോഴും മേഖലയിൽ സജീവമായിട്ടുണ്ട്.
അതെനിക്കൊരു പക്ഷേ എൻ്റെ കൂട്ടുകാരിൽ നിന്നൊക്കെ കിട്ടിയതായിരിക്കും. എൻ്റെ സുഹൃത്തുക്കളും സഹപാഠികളും ഒക്കെ വർഷങ്ങളായിട്ടുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും കാര്യങ്ങളൊക്കെ ഇടയ്ക്കുണ്ടാവും, പിണക്കോ കണക്കോ ഒക്കെ ഉണ്ടാവും.
ആ,
പക്ഷേ ഇപ്പോഴും അവർ നമ്മുടെ കൂടെ ഉണ്ട്, എപ്പോഴും ഉണ്ട്. ഒരു വിളിപ്പാടകലെ കിട്ടും എനിക്ക് ഫോണിലാണെങ്കിലും ഇതിലൊക്കെയാണ്.
ഉണ്ട്.
അത് ഞാൻ മെയിൻറ്റെയിൻ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. മാക്സിമം എൻ്റെ ഒരു പരിധിയിൽ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ഞാൻ അത് മെയിൻറ്റെയിൻ ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
സുഹൃത്ത് ബന്ധമൊക്കെ ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു.
ഓ ഒരുപാട് ഒരുപാട് അതെല്ലായിടവും ഉണ്ട്, എവിടെയുണ്ട്.
അപ്പം ബൈജേട്ടൻ ഇപ്പോൾ ആക്ച്വലി സെറ്റിലായിരിക്കുന്നത് എറണാകുളത്തോ?
ആ എറണാകുളത്താണ്, ഇപ്പോൾ എറണാകുളത്താണ്.
പിന്നെ ഫാമിലിയെ കുറിച്ചൊന്ന് പറയാമോ?
ഫാമിലിയും അവിടെയാണ്.
വൈഫ്, കുട്ടികൾ ഒന്ന്.
വൈഫ് സെക്കൻഡറി അധ്യാപികയാണ്.
ആ,
പുള്ളിക്കാരി സെൻറ്റ് സെൻറ്റ് ജോസഫ് സ്കൂള്
ഓക്കെ ഓക്കെ.
ട്രിവാൻഡ്രത്താണ് വർക്ക് ചെയ്യുന്നത് വർക്ക് ചെയ്യുന്നത്.
മകൻ മൂന്ന് പേരാണോ
പിന്നെ മക്കൾ മൂന്ന് പേരാണ്. ഒരാൾ മൂത്ത ആൾ ജിത്തു ജോസഫിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്.
വർക്ക് ചെയ്യുന്നു? ഓക്കെ. എല്ലാവരും കലാമേഖലയുണ്ട്.
ആ ഉണ്ട്. ഒരാൾ ഡിജിറ്റൽ മീഡിയയിൽ ഓസ്ട്രേലിയയിൽ വർക്ക് വർക്ക് ചെയ്യല്ല, പഠിക്കുന്നു.
ആ, വർക്ക് ചെയ്യുന്നു, പഠിക്കുന്നു. ഓക്കെ ഓക്കെ. ആ, അപ്പം പ്ലസ് ടു പഠിക്കുന്നു.
ഒരാൾ പ്ലസ് ടു പഠിക്കുന്നു.
അപ്പം ആ, കുടുംബമൊക്കെ വളരെ സന്തോഷകരമായിട്ട് സംതൃപ്തിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ എന്നെ സംബന്ധിച്ച് ഓക്കെ ആയിട്ട് പോകുന്നുണ്ട്.
ആ
ഇനി അവരുടെ അടുത്ത് ചോദിക്കുമ്പോഴേ അറിയാമല്ലോ എന്താണ് ഈ കുടുംബം എങ്ങനെയാണ് പോകുന്നത് എന്നുള്ളത് അല്ലേ.
ആ ബൈജേട്ടൻ്റെ ഈ ഓണം എങ്ങനെയായിരുന്നു?
ഈ ഓണം കുറേ യാത്രയായിരുന്നു. കുറച്ച് നമുക്ക് കിട്ടുന്ന സമയം യാത്രകൾ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് യാത്രകൾ.
ആ ആ ആ
അപ്പം രാവിലെ വണ്ടി എടുക്കുക, അല്ലെങ്കിൽ മൂന്ന് പേര് എല്ലാവരെയും ഫാമിലിയും ഉള്ള ആൾക്കാരെ എല്ലാം കയറ്റുക. പലയിടത്തും ഇപ്പോൾ അവർ കുറച്ച് മെച്യൂർഡായപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി ആ കുട്ടികൾ തന്നെ.
ആ ആ
അപ്പോൾ ഉള്ളവർ എടുക്കുക, വണ്ടിക്കകത്ത് കയറുക, അങ്ങനെ പോവുക.
ഈ യാത്ര ചെയ്യുക, ഈ
ആ ആ അത് ചിലപ്പോൾ എവിടെയാണ്, സ്റ്റേറ്റിലായിരിക്കും, ചിലപ്പോൾ ഔട്ട് സ്റ്റേറ്റായിരിക്കും, അങ്ങനെ പോകും.
ആ വണ്ടി ഓടിക്കാൻ പോകും.
ആ വണ്ടി ഓടിച്ചു.
അപ്പം നമ്മളെ ആ, മമ്മൂക്കയുടെ കൂട്ട് മമ്മൂക്കയുടെ കൂട്ട് ഒരു ഡ്രൈവറാണ്.
അതാണ് മെയിനായിട്ടുള്ള ഞങ്ങളുടെ ഓണങ്ങൾ. ചിലപ്പോൾ ബന്ധു വീട്ടിൽ കയറി ഓണം ഉണ്ണും. ഒരു ദിവസം ഒരു ആദ്യ ഓണം തിരുവോണം നമ്മുടെ വീട്ടിലായിരിക്കും.
ആയി.
അത് കഴിഞ്ഞ് പോകുന്ന വഴിക്ക് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുമായിട്ട് അങ്ങ് പോകും.
അപ്പം
അതായത് അപ്പോൾ അവർക്ക് സന്തോഷമാവും, നമ്മൾ ചെന്നിട്ടില്ല എന്നുള്ള ഇതും നമ്മുടെ യാത്രയാവും. നമുക്കൊരു എന്താ പറയുക, ഒരു ഒരു എൻ്റർടൈൻമെൻറ്റും പിന്നെ കുറച്ച് എനർജിയൊക്കെ കിട്ടും.
ആ ആ ആ
പിന്നെ ട്രാവലിംഗ് ആണല്ലോ എപ്പോഴും നമുക്ക് ഒരു മോട്ടിവേഷൻ, പുതിയ പുതിയ ഐഡിയാസൊക്കെ കിട്ടുന്നതിനൊക്കെ ഉള്ള
കിട്ടുന്ന ട്രാവലിങ്ങിനാണ്. അപ്പം ബൈജേട്ടനെ ഞാൻ ഇപ്പം എവിടെ വെച്ച് കണ്ടാലും ഇങ്ങനെ ഒറ്റയ്ക്ക് വാഹനം ഓടിച്ച് പോകുന്നതാണ് കാണാം. ഇപ്പം തന്നെ ട്രിവാൻഡ്രത്ത് നിന്ന് കൊച്ചിയിലേക്ക് പോകുന്ന വഴിക്കാണ് എനിക്കിപ്പം ബൈചേട്ടനെ കിട്ടിയത്.
തീർച്ചയായിട്ടും.
അപ്പം എത്ര ദൂരം ഡ്രൈവ് ചെയ്യുന്നതിനും ഒരു വിഷയമില്ല, ഡ്രൈവിംഗ് ഒരു ഹരമാണ് മമ്മൂക്കയുടെ കൂട്ട്.
ആ അതെ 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 ഞാൻ ഡ്രൈവിങ് ആ പണ്ടേ ചെയ് ഡ്രൈവിങ് ഇഷ്ടമായിരുന്നു.
ഏഹ്
അത്യാവശ്യം കാറുകളും വണ്ടികളും ഇഷ്ടമാണ്. അതിനെങ്ങനെ ഫോളോ ചെയ്യാറുണ്ട് കുറച്ചൊക്കെ. പിന്നെ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ എനിക്ക് കുറച്ച് അങ്ങനെ ആലോചിക്കാനും ചിന്തിക്കാനും പുതിയ ഐഡിയാസൊക്കെ ഉണ്ടാക്കാനൊക്കെ എനിക്ക് എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്.
ഓക്കെ, ഹാപ്പിയാണ്.
അങ്ങനെയും പോകും. അങ്ങനെയാണ്.
ഫോർച്യൂണറാണ് ഇഷ്ട വാഹനം.
ഫോർച്യൂണർ ആണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൈസ ഇല്ലാത്തതുകൊണ്ട് ഇതെടുത്തന്നേ ഉള്ളൂ.
പൈസ ഇല്ലാത്ത വണ്ടിയാണ് അമ്പത്തഞ്ച് ലക്ഷം രൂപയുടെ ഫോർച്യൂണർ.
പറയരുത് കേട്ടോ.
അപ്പോൾ എന്തായാലും നമ്മൾ ബൈചേട്ടനാണ് നമ്മളോടൊപ്പം ഉള്ളത്. അപ്പം kottarakkara varthakal ഇപ്പോൾ എന്തായാലും നമുക്കൊരു ഭാഗ്യമാണ്. അപ്പം അപ്പോൾ എന്തായാലും ഒരുപാട് ആളുകളെ രക്ഷപ്പെടുത്തിയ ഒരു മനുഷ്യൻ്റെ കൂടെയാണ് ഞാൻ ഇരിക്കുന്നത്.
ഓ തീർച്ചയായിട്ടും ആയിക്കോട്ടെ.
അപ്പോൾ അതുകൊണ്ട് മുല്ലപ്പൂമ്പൊടി ഏറ്റെടുക്കുക കല്ലിനെ കൊണ്ടൊരു സൗരഭ്യം എന്നാണ്.
ഉവ്വ് ഉവ്വ്.
അപ്പോൾ അതുകൊണ്ട് ചിലപ്പം നമ്മളും രക്ഷപ്പെടാനുള്ള സാധ്യത ഉണ്ടെന്ന് തോന്നുന്നു ബൈചേട്ടനോട് അടുത്തിരിക്കുമ്പോൾ.
ഓ പിന്നെന്താ, അത് തീർച്ചയായിട്ടും നമുക്ക് ഏയ് പൂമ്പിടി തീർന്നു പോയിട്ടില്ല.
ഇപ്പോഴുണ്ട്.
ആ ഉണ്ട്.
ബൈ ചേട്ടാ, മറ്റൊരു ചോദിക്കാനുള്ളേ, ബൈ ചേട്ടൻ്റെ കുട്ടിക്കാലത്തെ ഓണവും ഇപ്പോഴത്തെ പുതു തലമുറയുടെ ഓണവും തമ്മിൽ ബൈ ചേട്ടൻ്റെ വിലയിരുത്തൽ എന്താണ്?
അത് തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല.
ആ ആ
രണ്ട് തലമുറയല്ലേ. അതായത് നമ്മുടെ തലമുറയല്ലല്ലോ അവരുടെ തലമുറ എന്ന് പറയുന്നത്. അന്ന് മൊബൈലുണ്ടോയെന്ന് എനിക്ക് സംശയമുണ്ട്. പല നമ്മൾ ഇരുപത്തഞ്ച് വർഷത്തിന് മുമ്പാണല്ലോ ഈ മൊബൈലൊക്കെ വരുന്നത്.
അതെ അതെ അതെ
ആ കാലഘട്ടത്തിലെ അന്നത്തെ സാങ്കേതിക വിദ്യകളും മികവും ഒക്കെ വെച്ചിട്ടുള്ള ഓണമാണ് നമ്മളന്ന് ആഘോഷിച്ചുകൊണ്ടിരുന്നത്. അതിന് അതായിരുന്നു നല്ലതെന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോഴത്തത് നല്ലത് തന്നെയാണ്. പിന്നെ എനിക്ക് ഏറ്റവും ആശ്ചര്യം തോന്നുന്ന ഒരു ഓണാഘോഷം എന്ന് പറയുന്നത്, കേരളത്തെ കുറ്റം പറയുന്ന ചില ആൾക്കാരുണ്ട്. നമ്മുടെ നാട് കൊള്ളത്തില്ല, ബിസിനസ്സിന് കൊള്ളത്തില്ല, മറ്റേതിന് കൊള്ളത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വിദേശത്തേക്ക് പോയിട്ട് അവിടെ അതിമനോഹരമായി ഓണം ആഘോഷിക്കുന്നു.
അതെ
ട്രഡീഷണൽ മുണ്ടുടുത്തിട്ട് ഷർട്ടിട്ടിട്ട് അങ്ങനത്തെ ഉള്ള ആടയാഭരണങ്ങളൊക്കെ അണിഞ്ഞ് മാവേലിയൊക്കെ വയറുള്ള ആളെ തേടി പിടിച്ചിട്ട്, എനിക്ക് തോന്നുന്നു നാട്ടിൽ വയറുള്ള ആൾക്കാരില്ലെന്ന് തോന്നുന്നു.
ആ
അങ്ങനെ ഇവിടുന്ന് വയറുള്ള ആൾക്കാരെയൊക്കെ കൊണ്ടുപോയി നിർത്തി അത്തപ്പൂക്കളമൊക്കെ ഇട്ട് അതിൻ്റെ എക്സ്ട്രീമിൽ വിദേശത്ത് ഓണം ആഘോഷിക്കുന്നുണ്ട് ഇപ്പോൾ ആൾക്കാർ. അപ്പോൾ അതുകൊണ്ട് ഓണേ ഓണമോ കേരളമോ ഒന്നും വെറുത്തിട്ടല്ല ഇവരിത് ചെയ്യുന്നത്, അവർക്ക് ഇഷ്ടമുണ്ടായിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
അതെ അതെ
അതുകൊണ്ട് നമ്മുടെ നാട് എപ്പോഴും നല്ലത് തന്നെയാണ്. നമ്മുടെ നാടിനോട് ഇവർക്കെല്ലാം ഇഷ്ടമുണ്ട്. പിന്നെ ചില ചില പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അതിപ്പോൾ എല്ലാ രാജ്യത്തും എല്ലായിടത്തും ഉണ്ടാവാം, കോമൺ അല്ലേ.
എല്ലാ എല്ലായിടത്തും ഉള്ളവരുള്ളൂ.
മനുഷ്യനുള്ളിടത്തൊക്കെ അത്തരം കാര്യങ്ങളുണ്ടാവും.
അതാണ് നമ്മൾ ബൈ ചേട്ടൻ പറയാനുള്ളത്. എന്തായാലും ബൈ ചേട്ടനെ പോലെ ഒരാളെ ഇപ്പോൾ നമുക്ക് ഈ ഓണ സമയത്ത്, ഈ തിരക്കേറിയ സമയത്ത്, നല്ല തിരക്കാണെന്ന് എനിക്കറിയാം, പുതിയ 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 പ്രോഗ്രാംസൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ചാനലിൽ തിരക്കുണ്ട്, അല്ലാതെ മറ്റ് തിരക്കുകളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ നിന്നും നമ്മളെ kottarakkara varthakal നമ്മളെ ചാനലിൽ ഞാൻ കുറേ നാളായിട്ട് ബൈ ചേട്ടനെ തപ്പി കിടക്കുകയാണ്. എറണാകുളത്ത് പോയപ്പം കണ്ടുപിടിക്കാൻ പറ്റിയില്ല, പല സ്ഥലങ്ങളിൽ വെച്ച് തിരുവനന്തപുരത്ത് പോയപ്പം പറ്റിയില്ല. അപ്പോൾ എന്തായാലും നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തേക്കുള്ള യാത്ര മതിയെ ഒരു സ്ഥലത്ത് വരുന്നെന്ന് അറിഞ്ഞ് അങ്ങനെ ഞാൻ പിടിച്ച് ഇവിടെ കൊണ്ടിരുന്നതാണ് ബൈ ചേട്ടനെ. അപ്പോൾ എന്തായാലും ഞങ്ങളെ kottarakkara varthakalodu പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത് ഈ ഓണമായിട്ട്?
kottarakkara വാർത്ത ഷിജു ആണല്ലോ വാർത്തയെന്ന് പറയുന്നത്, എല്ലാം എല്ലാം എന്ന് പറയുന്നത്. അതൊരു ഒരു ഇങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡ്, അതായത് ഒരു ചാനൽ എങ്ങനെ കൊണ്ടുപോകണം, എങ്ങനെ ആൾക്കാരുടെ അടുത്ത് ബിഹേവ് ചെയ്യണം, ചാനൽ എങ്ങനെയാണ് നടത്തേണ്ടതെന്നൊക്കെ ഉള്ളത് എനിക്ക് തോന്നുന്നത് ഷിജുവിനെ കണ്ടൊക്കെ പഠിക്കേണ്ടി വന്നു. ഞാൻ ചിടക്കൊക്കെ കുറേ വീഡിയോസ് ഇങ്ങനെ കാണുമ്പം തോന്നുന്നുണ്ട്, അത് ആ ഒരു ജാള്യതയില്ലാതെ ചെയ്യാൻ പറ്റുന്നതൊക്കെ വളരെ വളരെ ഒരു പോസിറ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഇത് ഏറ്റവും വലിയൊരു അപ്പ ചേട്ടാ വൈ ചേട്ടാ, ഇത് ഏറ്റവും വലിയൊരു അപ്രീസിയേഷനാണ് ഞാൻ കണക്കാക്കുന്നത്.
പിന്നെ ഈ
കാര്യം വെച്ചാൽ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു ചാനൽ ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞ ചാനൽ വെല്ലാൻ ഒരു ചാനലും ഇല്ല. കാര്യം അത്രമാത്രം ജനഹൃദയങ്ങളിൽ, അത് വാർത്താ മേഖലയിലും എൻ്റർടൈൻമെൻറ്റ് മേഖലയിലും എല്ലാ മേഖലകളിലും വളർന്ന് പന്തലിച്ചിരിക്കുന്ന ഒരു ചാനലാണ്. ആ ചാനലിൻ്റെ ഒരു വലിയ സ്ഥാനത്തിരിക്കുന്ന ആളാണ് ഈ പറഞ്ഞതെന്ന് ഓർക്കുമ്പോൾ എനിക്ക് വലിയൊരു അഭിമാനം തോന്നിയാണ്.
അഭിമാനം തോന്നുന്നു. അത് വേണം, അത് നന്നായി, you deserve, അത്രയേ ഉള്ളൂ ആ എനിക്ക് പറയാനായിട്ട്. ഏത് എല്ലാ എല്ലാ നന്മകളും നേരുന്നു. ഓണം അടിച്ചു പൊളിക്കുക, അത്ര തന്നെ. Okay, right.
Okay, thank you Baiju ചേട്ടാ, thank you, thank you very much.